ചങ്ങായിമാർ, രണ്ട് ദിവസമായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒരു വീട് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അതിലൊരു പള്ളിയിലച്ചൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാം കൂടി എന്നെ സംഖ്യയാക്കി, നിങ്ങളെല്ലാം കൂടി എന്നെ സംഖ്യയാക്കിന്ന്. ഞാൻ ആ വീഡിയോ വരുന്ന ഐഡിയ ഒക്കെ ശ്രദ്ധിച്ച്, അതൊക്കെ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ സംഖ്യയുടേതാണ് അല്ലെങ്കിൽ ക്രിസംഖ്യയുടേതാണ്. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ യുവ പള്ളിയിലച്ഛന്റെ I D കണ്ടെത്തി. ആ അച്ഛന്റെ പേര് ജേക്കബ് എന്നാണ്. അച്ഛനെ ആരാണ് സംഖ്യയാക്കിയത്, അച്ഛൻ എങ്ങനെയാണ് സംഖ്യയാക്കിയെന്നൊക്കെ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും അച്ഛനെ ആരാണ് സംഖ്യയാക്കിയെന്നും അച്ഛൻ എങ്ങനെയാണ് സംഖ്യയെന്ന് കേട്ടിട്ട് വന്നാലോ. വാ.
നിങ്ങളെന്നെ സംഘിയാക്കി. കേരളത്തിൽ ഒരാൾ എങ്ങനെ സംഘിയാകുന്നു? നികുതി കൊടുക്കാതെ, ടോൾ കൊടുക്കാതെ ഇന്ന് കേരളത്തിൽ ഫ്രീ ആയി കിട്ടുന്ന പട്ടമാണ് സംഘിപ്പട്ടം. കേരളത്തിൽ ഈ അടുത്ത് സംഘിപ്പട്ടം കിട്ടിയവരുടെ പേരുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കേരളത്തിലെ സമാധാന മതക്കാരെക്കുറിച്ചോ അവരുടെ നൂറ്റാണ്ടിലെ ശരികളെക്കുറിച്ചോ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ, ഗാസയെ നോക്കി കരഞ്ഞില്ലെങ്കിൽ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ കൊലകളെക്കുറിച്ച് സംസാരിച്ചാൽ, സുഡാനിലെ അരുങ്കൊലകൾ ചൂണ്ടിക്കാണിച്ചാൽ, ഇറാനെ പറ്റി സംസാരിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂറിനെ ഡൽഹി കാർ സ്ഫോടനവും ചർച്ച ചെയ്താൽ കിട്ടും സംഘിപ്പട്ടം. ഇരവാദം മുഴക്കി അവർ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കാര്യത്തിലും അവർ മതം കാണുന്നു. ഭാഷയിലും വസ്ത്രത്തിലും ഭക്ഷണത്തിലും എല്ലാത്തിലും. ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കുക. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ജീവനെയും കൊന്നുതള്ളി സ്വർഗം നേടാനാകരുത്. ഇന്ത്യ ഇന്ന് സ്വർഗമാണ്. അത് സ്വർഗം കിട്ടാൻ നിങ്ങൾ നരകമാക്കരുത്.
അച്ഛൻ ഇപ്പൊ തന്നെ ഈ വീഡിയോ തന്നെ സമാധാന മതക്കാരെന്നും മറ്റ് വേറൊരു മതക്കാർ അപമാനിക്കുമ്പോ തന്നെ അച്ഛൻ സംഘിയുമല്ല ക്രിസംഖിയല്ല, അച്ഛൻ അതിനേക്കാളൊക്കെ മേലെയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അച്ഛൻ പറഞ്ഞു വേഷത്തിലും ഭാഷയിലൊക്കെ അവർ വർഗീയത കാണുന്നുണ്ടെന്ന്. ആരാണ് അച്ഛോ വേഷം കണ്ടിട്ട് വർഗീയവാദി എന്ന് പറഞ്ഞത്? ഒരു പെൺകുട്ടിയുടെ തട്ടം കണ്ടിട്ട് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കന്യാസ്ത്രീയല്ലേ അച്ഛോ? ആ തട്ടം കാണുമ്പോ ഭയം തോന്നുന്നു, പേടി തോന്നുന്നൊക്കെ പറഞ്ഞൊരു കന്യാസ്ത്രീനെ വെച്ചിട്ട് അച്ഛൻ മറ്റുള്ള മതക്കാരെ കുറ്റം പറയാൻ നിക്കല്ലേ? അങ്ങനെ കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ട് അച്ഛാ, അച്ഛനുണ്ടല്ലോ സ്വന്തം പല്ലിന്റെ അടകുത്തി നാറ്റിക്കുന്നത് പോലെയായി പോകും. പിന്നെ അച്ഛൻ പറഞ്ഞു പലസ്തീനെ കുറിച്ച് മിണ്ടിയാലും സംഖ്യയാക്കും, മിണ്ടിയില്ലെങ്കിൽ സംഖ്യയാക്കുന്നു. അങ്ങനെയൊന്നും ഒരാളെ സംഖ്യ സുഡാപ്പിയൊന്നും ആക്കൂല അച്ഛോ. അച്ഛന് മിണ്ടണമെങ്കിൽ അച്ഛൻ മിണ്ടുക, മിണ്ടണ്ടെങ്കിലും മിണ്ടണ്ട. അങ്ങനെ മിണ്ടാത്തത് കൊണ്ടോ മിണ്ടുന്നത് കൊണ്ടോ ആരും സംഖ്യയും സുഡാപ്പിയൊന്നും നമ്മുടെ രാജ്യത്താകുന്നില്ല. പക്ഷെ അച്ഛനിപ്പം പറഞ്ഞില്ല അച്ഛനെ സംഖ്യയാക്കുന്നുണ്ടെന്ന്. അതിന്റെ കാരണം എന്താ അറിയാ? അച്ഛന്റെ പ്രൊഫൈൽ ഞാൻ മൊത്തം തപ്പി. അച്ഛനുണ്ടല്ല, അച്ഛന്റെ കൂടത്തപ്പെട്ട ഒരുപാട് ക്രൈസ്തവരില്ലേ, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ രാജ്യത്ത് നേരിടുന്നുണ്ട്. അപ്പോഴൊന്നും അച്ഛൻ ഒരു അക്ഷരം മിണ്ടിയില്ല. അതെന്താ അച്ഛൻ അങ്ങനെ മിണ്ടാത്തത്? ഞാൻ അങ്ങനെ അച്ഛൻ സംഖ്യകൾ എന്തെങ്കിലും പറയുന്നുണ്ടോ പറയുന്നുണ്ടോ നോക്കിയിട്ട് തപ്പി തപ്പി ഒരു വീഡിയോ കണ്ട്. ആ വീഡിയോ കണ്ടല്ലോ അച്ഛൻ മണിപ്പൂരിനെ കുറിച്ചും ഛത്തീസ്ഗഡിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിളിച്ചു അച്ഛൻ ഇത് സംഖ്യകളെ വിമർശിക്കുന്നതായിരിക്കുന്നു. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ആ വീഡിയോ നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്ക്, നിങ്ങളും ഞെട്ടിപ്പോവും. ആ വീഡിയോയിലും അച്ഛൻ ആരെയാണ് വിമർശിക്കുന്നത് നമുക്ക് കേട്ടാലോ? വാ.
മണിപ്പൂരിനെ ഓർത്ത് നിലവിളിച്ചവരുടെ ശബ്ദം കേൾക്കാനില്ല. ഛത്തീസ്ഗഡിലേക്ക് ആദ്യമെത്താനായി മത്സരിച്ചവരെ കാണാനുമില്ല. എന്തേ കേരളത്തിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ ശബ്ദിക്കാതിരിക്കുന്നത്, അനങ്ങാതിരിക്കുന്നത്, കണ്ടില്ല എന്ന് നടിക്കുന്നത്? വോട്ട് ബാങ്കിനെ ഭയന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കണം, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് സംഭവിച്ചതും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷം ആക്രമിക്കപ്പെട്ടതും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളും നൈജീരിയയിൽ സംഭവിക്കുന്ന വംശഹത്യകളും നമുക്ക് നൽകുന്ന സൂചനകൾ നാളെ നമ്മളും ആക്രമിക്കപ്പെടും. കൈവെട്ടിയപ്പോഴും നിർമ്മല കോളേജിൽ പ്രാർത്ഥനാമുറി ആവശ്യപ്പെട്ടപ്പോഴും വിശുദ്ധ ബൈബിൾ കത്തിച്ചപ്പോഴും വൈദികനെ പള്ളിമുറ്റത്ത് ആക്രമിച്ചപ്പോഴും പാലാപിതാവിനെതിരെ തെരുവിലിറങ്ങിയപ്പോഴും മുനമ്പ ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും കളമശ്ശേരി മാർത്തോമാ ഭവന്റെ ഭൂമി അതിക്രമിച്ച് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതും സെന്റ് ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മാനന്തവാടിയിലും സെന്റ് റീത്ത സ്കൂൾ പള്ളുരുത്തിയിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കും. വരാനിരിക്കുന്ന വലിയ വിപത്തിന്റെ ചെറിയ സൂചനകളാണ് ഇതൊക്കെ. നാം കരുതിയിരിക്കണം, നമ്മളെ ആക്രമിക്കാൻ, നമ്മളെ ഒറ്റപ്പെടുത്താൻ അവർ അവരാൽ കഴിയുന്ന രീതിയിൽ ഇന്ന് പരിശ്രമിച്ചു തുടങ്ങുന്നുണ്ട്. നാളെ വോട്ട് ബാങ്ക് അനുസരിച്ച് അവർ നമ്മളെ പീഡിപ്പിക്കും, നമ്മളെ ഞെരുക്കും. പക്ഷേ നമ്മൾ ഇന്ന് ഉണർന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ നിലവിളികൾ മാത്രമേ കേൾക്കുകയുള്ളൂ.
എനിക്കും എല്ലാ നല്ലവരായ ക്രൈസ്തവരും ഒന്നേ പറയുള്ളൂ, നിങ്ങൾ ഇന്ന് ഇതുപോലുള്ള ക്രിസംഖ്യ അച്ഛന്മാരെ മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോ നിങ്ങൾക്ക് വേണ്ടി നിലവിളിക്കാനും കരയാനുണ്ടല്ല നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ ഇപ്പൊ വിചാരിക്കുന്ന ആരും ഉണ്ടാവില്ല. ഞാൻ ആലോചിക്കുന്നത് ഈ ചെറുപ്രായത്തിൽ ഇത്രയും പവിത്രമായ വസ്ത്രം ധരിച്ചിട്ട് ഇത്രമാത്രം വർഗീയത ഇയാൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ചങ്ങ ഏത് ലെവലിലെത്തും? ജേക്കബ് അച്ഛ, താങ്കളിപ്പം പറഞ്ഞില്ലേ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോ ഓടിച്ചത് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച ആൾക്കാരാണെന്ന്. എന്റെ അച്ഛോ, അന്ന് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചത് കേരളത്തിലെ എല്ലാ നല്ലവരായ ഹിന്ദുക്കളും നല്ലവരായ മുസ്ലിങ്ങളുമാണ്. അപ്പൊ അച്ഛൻ ഇപ്പൊ വോട്ട് ബാങ്ക് എന്നും പറഞ്ഞ് കളിയാക്കിയില്ലേ? ആ കളിയാക്കിയത് കേരളത്തിലെ നല്ലവരായ ഹിന്ദുക്കളെയും നല്ലവരായ മുസ്ലിങ്ങളെയാണ്. അന്ന് അവിടെ ഛത്തീസ്ഗഡിൽ ആ കന്യാസ്ത്രീകളുടെ ഇടക്ക് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് പോയത് ഒരു കൂട്ടരാണ്. അതാരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംഘപരിവാറാണ്, കേരളത്തിലെ സംഘപരിവാർ. എന്നിട്ട് ആ സംഘപരിവാറിനെ, ആ ബി ജെ പിയെ ഈ തിരുവസ്ത്രം ധരിച്ചിട്ടില്ല താങ്കൾ ന്യായീകരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല കേട്ടാ. പിന്നെ താങ്കൾ പറഞ്ഞു ബൈബിൾ നശിപ്പിക്കുന്നവരെ കുറിച്ചും ദേവാലയങ്ങൾ നശിപ്പിക്കുന്നവരെ കുറിച്ചും. ഉത്തരേന്ത്യയിൽ ഇതൊക്കെ നശിപ്പിക്കുന്നത് ആരാണച്ചോ? അതൊക്കെ സംഘപരിവാറാണെന്ന് പറയാനുള്ള ധൈര്യം പോലും താങ്കൾക്കില്ലല്ലോ. കൊച്ചു കുട്ടികൾക്ക് വരെ, കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം അതൊക്കെ നശിപ്പിക്കുന്നത് സംഘപരിവാറാണ്, സംഘികളാണെന്ന്. എന്നിട്ട് ആ കൊച്ചു കുട്ടികളുടെ ധൈര്യം പോലും താങ്കൾ താങ്കളുടെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല. ഇനിയുണ്ടല്ലോ എനിക്ക് ഈ അച്ഛനുണ്ടല്ലോ സംഘിയുമല്ല ക്രിസംഖിയല്ല, അതിനേക്കാളും മേലെ വേറെന്തോ സാധനമാണെന്ന് മനസ്സിലാക്കി തന്ന ഒരു വീഡിയോ കൂടി ഉണ്ട്, അതുകൂടി നിങ്ങൾ കണ്ടു നോക്ക്. വാ.
പന്ത്രണ്ടായിരത്തിലധികം മനുഷ്യരെ ഇറാനിൽ കൊന്നുതള്ളി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കളും ക്രൈസ്തവരും ആക്രമിക്കപ്പെടുന്നു. ഒരിടത്തും ഓൾ ഐസ് ഓൺ ഹാഷ്ടാഗ് കാണാനില്ല. മരിച്ചവരുടെ പേര് വായിച്ച് കരയുന്ന കൂലിക്കാരെ കാണാനേയില്ല. ഇറാനിൽ ജനാധിപത്യത്തിനു വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ അത് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ഭരണകൂടം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും ന്യൂനപക്ഷങ്ങളെയും കൊന്നുതള്ളുന്ന മത തീവ്രവാദികൾ. ഒരിടത്ത് മതഭൂരിപക്ഷമായപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയുടെ പുറത്ത് മാറി ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനം. മറ്റൊരിടത്ത് മതരാഷ്ട്രമാക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയും നശിപ്പിച്ച് ഒരു രാജ്യം നരകമാക്കുന്ന മനുഷ്യർ.
എന്റെ ജേക്കബ് അച്ഛോ, അച്ഛനിപ്പോ ലാസ്റ്റ് പറഞ്ഞില്ലേ ആരാധനാലയങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും നശിപ്പിച്ചിട്ട് ഒരു രാജ്യത്തെ മതരാജ്യമാക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ച്. ആ മതരാജ്യം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ നോക്കുന്നത് ആരാണ് അച്ഛോ? ഹിന്ദു രാജ്യം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ നോക്കുന്നത് ആരാണ്? അവരുടെ പേര് സംഘപരിവാറാണെന്ന് പറയാൻ അച്ഛൻ എന്തിനാണ് ഇത്രയും മാത്രം ഭയക്കുന്നത്? ഇപ്പൊ അച്ഛന് മനസ്സിലായോ അച്ഛനെ സംഘിയെന്നും ക്രിസംഖിയെന്നും എന്തുകൊണ്ട് വിളിക്കുന്നതെന്ന്? അച്ഛൻ ഇപ്പോഴും സ്വന്തം സമുദായത്തിലെ ആൾക്കാർ ഇത്രമാത്രം ആക്രമിക്കുന്ന ആ സംഘപരിവാറിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അതുണ്ടല്ലോ മടിയിൽ കനമുള്ളവന്റെ ഭയമാണ്. അതുമല്ലെങ്കിൽ സംഘപരിവാറിനെ അനുകൂലിച്ച് സംസാരിക്കുമ്പോ എന്തെങ്കിലും കിട്ടുമെന്നുള്ള തോന്നലുണ്ടല്ലോ, ആ തോന്നലിന്റെ പുറത്താണ് അച്ഛൻ സംഘപരിവാറിനെ അനുകൂലിക്കുന്നത്. അതിനാണ് ജേക്കബ് അച്ചോ ജേക്കബ് അച്ഛനെ സംഘി എന്നും സംഘിയെന്നും നമ്മൾ വിളിക്കുന്നത്? പിന്നെ ഞാനുണ്ടല്ലോ ജേക്കബ് അച്ഛന്റെ പേജ് മൊത്തം നോക്കി. അച്ഛനുണ്ടല്ലോ പലസ്തീനെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഹിന്ദുക്കളെ കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഉണ്ടല്ലോ ജേക്കബ് അച്ഛൻ ക്രൈസ്തവരെ കുറിച്ച്, സ്വന്തം സമുദായത്തെ കുറിച്ച് എവിടെയും സംസാരിച്ച് കണ്ടില്ല. അവർ ഇന്ത്യയിൽ നേരിടുന്ന അക്രമമുണ്ടല്ലോ, സംഘപരിവാറിനാൽ നേരിടുന്ന അക്രമം, അതിനെതിരെ അച്ഛൻ എവിടെയും എവിടെയും പറഞ്ഞത് ഞാൻ കണ്ടില്ല. അച്ഛന് നൈജീരിയയിലെ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ മാത്രമാണോ സങ്കടമുള്ളത്? ഇന്ത്യയിലെ ക്രൈസ്തവർ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുമ്പോ അച്ഛന് യാതൊരു സങ്കടവുമില്ലേ? അതുകൊണ്ട് ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും നല്ലൊരു സ്ഥാനത്തിരുന്നുകൊണ്ട് മതാന്ധത ബാധിച്ച് വർഗീയത പറഞ്ഞ താങ്കളെ ഞാൻ ഒരിക്കലും ഉണ്ടല്ല സംഘീന്ന് വിളിക്കൂല. ഞാനുണ്ടല്ലോ താങ്കളെ ഓർത്തിട്ട് സഹതപിക്കുക മാത്രമേ ചെയ്യൂ. താങ്കളോട് മാത്രമല്ല എനിക്ക് സഹതാപം. താങ്കൾ ഇത്രമാത്രം വർഗീയത പറഞ്ഞിട്ട് താങ്കളെ തിരുത്താത്ത താങ്കളുടെ കൂടെയുള്ള ആൾക്കാരല്ലേ, അവരെ ഓർത്തും ഞാൻ സഹതപിക്കുക മാത്രമേ ഉള്ളൂ. എനിക്ക് താങ്കളോടും താങ്കളെ അനുകൂലിക്കുന്നവരോടും ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഇന്ത്യയിലെ ക്രൈസ്തവരെ ആക്രമിക്കുന്നത് സംഘപരിവാറാണോ മുസ്ലിങ്ങളാണോ? അത് സംഘപരിവാറാണെന്ന് തിരിച്ചറിയാത്തടത്തോളം കാലം നിങ്ങൾ നേരിടാൻ പോകുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്, ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ട് ജേക്കബച്ചോ ജേക്കബച്ചനെ ഒരിക്കലും ഞാൻ സംഘിയൊന്നും വിളിക്കില്ല, ക്രിസംഖിയൊന്നും വിളിക്കില്ല. അതിന് മേലെയുള്ളൊരു വാക്കാണ് താങ്കളെ വിളിക്കുന്നത്, അത് യൂദാസ് എന്നാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ജേക്കബച്ചനും എന്റെ ഒരു നല്ല സുലാൻ.